Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് ഞാൻ വളരെ ചൂടോടെ കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe യാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. മഴയും തണുപ്പൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാറുള്ള ഒരു നാടൻ പലഹാരമാണിത്. അരിപ്പൊടിയും ബീഫുമാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ബീഫ് കഴിക്കാത്തവർക്കാണെങ്കിൽ ചിക്കനിലും ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം അരിപ്പൊടി ഒന്ന് വാട്ടിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ 2.25 കപ്പ് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം പൊടി ചേർക്കാനായിട്ട്. അരിപ്പൊടി ഞാൻ 1.5 കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് 2.25 കപ്പ് വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ പൊടി ഇട്ടതിന് ശേഷം പൊടിയെല്ലാം നല്ലതുപോലെ നനച്ചെടുക്കുക. ഇളക്കി കൊടുത്ത് എല്ലാം നല്ലതുപോലെ നനഞ്ഞതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം ഈ പാത്രത്തിൽ വെച്ച് തന്നെ ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ചൂടാക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഈ വാട്ടിയെടുത്ത മാവ് മാറ്റാം. പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് പരന്ന പാത്രത്തിലേക്ക് മാറ്റുന്നത്. പിന്നെ നമുക്കിത് തേച്ച് കുഴക്കാനും എളുപ്പമായിരിക്കണം. അപ്പോൾ വാട്ടിയ മാവെല്ലാം പരന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചൂടല്പം മാറിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തേച്ച് കുഴച്ചെടുക്കണം. ഇപ്പോൾ ചൂടൊക്കെ ഒരുവിധം കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തേച്ച് കുഴച്ചെടുക്കാം. ഇടിയപ്പത്തിനും കൊഴുക്കട്ടക്കൊക്കെ തേച്ച് കുഴക്കുന്നത് പോലെ ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. അതിനു മുമ്പ് നമുക്കിതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് തേങ്ങ ചിരകിയത് ചേർക്കുന്നത്. ഇത് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് തേച്ച് കുഴച്ചെടുക്കാം. തേങ്ങയും ഈ വാട്ടിയെടുത്ത മാവും കൂടി നല്ലതുപോലെ തേച്ച് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ആ മാവ് നല്ലതുപോലെ തേച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഇത് പിടി പോലെയും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഉരുട്ടിയാണ് എടുക്കുന്നത്. ഉരുളകളാക്കിയാണ് ഇത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. കൈക്കുള്ളിൽ വെച്ച് ഇത് പിടി പോലെയും ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ ചെറിയ ഉരുളകളാക്കിയാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ ബാക്കിയുള്ള മാവെല്ലാം ഉരുട്ടിയെടുക്കാം. ഞാൻ ആ മാവെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി വരുന്ന ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ട് വെള്ളം നല്ലതുപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ തടവിയ ഒരു കുഴിവുള്ള പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ എണ്ണ തടവുന്നത്. ഇതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന പിടിയെല്ലാം ഇട്ട് കൊടുക്കാം.
ഞാൻ ആ പിടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഹീറ്റിൽ ഇതൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 500 ഗ്രാം ബീഫ് വേവിച്ചെടുത്തതാണ്. കുറച്ച് സ്റ്റോക്കോട് കൂടിയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. പട്ടയും ഗ്രാമ്പും ഏലക്കയും ആവശ്യത്തിന് ഉപ്പും ചേർത്താണ് വേവിച്ചത്. ഇനി നമുക്കൊരു കുഴിവെള്ള പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് ഒന്ന് ഇളക്കി ചൂടാക്കുക. ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ 4 ചെറിയ പച്ചമുളക് അറ്റം പിളർന്നാണ് ചേർത്തിരിക്കുന്നത്. എരിവിനുള്ള പച്ചമുളക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കരിഞ്ഞു പോണതിന് മുന്നേ തന്നെ നമ്മൾ ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ 2 വലിയ സവാള ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫ് നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ചാണ്, അതുകൊണ്ട് ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർത്താൽ മതിയാകും. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. സവാളയുടെ നിറമൊക്കെ മാറി വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ സവാളയുടെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉണക്കമുളക് പൊടി ഇതിലേക്ക് ചേർക്കാറില്ല കേട്ടോ, കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിക്കൊടുത്ത് പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ബീഫ് വെന്ത വെള്ളത്തിൽ ഈ മസാല നല്ലതുപോലെ മിക്സ് ആകുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിക്കുക. ബീഫും മസാലയുമായി നല്ലതുപോലെ ഒരു 2-3 മിനിറ്റ് ഇളക്കി കൊടുത്ത് ചൂടാക്കുക. ഇപ്പോൾ ബീഫും മസാലയും എല്ലാം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2.5 കപ്പ് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർക്കേണ്ടത്. ഇത് ഗ്രേവിക്ക് വേണ്ട പാലാണ് നമ്മളിപ്പോൾ ചേർത്തത്. ഒരു ചെറിയ തേങ്ങയുടെ രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 2.5 കപ്പോളം ഉണ്ടാവും. രണ്ടാം പാൽ ചേർത്തതിന് ശേഷം ഇളക്കി കൊടുത്ത് ഒന്ന് നല്ലതുപോലെ തിളപ്പിക്കുക. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പിടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ പിടിയെല്ലാം ഞാൻ ഈ ഗ്രേവിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക.
വേവിച്ചെടുത്ത പിടിയായതുകൊണ്ട് ഇത് പെട്ടെന്ന് ഉടഞ്ഞൊന്നും പോകാറില്ല. അരിപ്പൊടി വാട്ടാതെ വേവിക്കാതെയും ഡയറക്റ്റും ചേർക്കാറുണ്ട് ഇതിനകത്തേക്ക്. വാട്ടാതെ കുഴച്ചെടുത്തതിന് ശേഷം പിടിയായിട്ട് പിടിച്ച് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ചേർക്കും. പക്ഷെ അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്രേവിയൊക്കെ കുറുകി പോകും ഒരുപാട്. ഇനി നമുക്കിത് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് ഇതിലേക്ക് 3/4 കപ്പ് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ ഒന്നാം പാലായിരിക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളപ്പിക്കുക. ഒന്നാം പാലിൽ കിടന്ന് ഇത് നല്ലതുപോലെ ചൂടാകുമ്പോഴേക്കും ഈ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വരും. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. പോരാത്ത ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഉപ്പ് പാകമായതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. അവരവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പുണ്ടെങ്കിൽ ഈ പലഹാരത്തിന് നല്ല രുചിയുണ്ടാകും. പോരാത്ത ഉപ്പൊക്കെ ചേർത്ത് നല്ല കറക്റ്റാക്കി എടുക്കുക. ഇപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ഫ്രഷ് വേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേണം ഇത് സെർവ് ചെയ്യാനായിട്ട്. കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഇത് നല്ല തിക്കാവും. ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല കൊഴുത്ത ഗ്രേവിയാവും. ഈ ബീഫും ഈ പിടിയും എല്ലാം കൂടിയാണ് നമ്മൾ കഴിക്കുന്നത്. വളരെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.